ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭാരതീ പദാവലി തോന്നണം കാലേ കാലേ, വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രാമായണ കാവ്യരചനയിലേക്ക് പ്രവേശിക്കുന്നത്. വാഗ്ദേവതയായ സരസ്വതീ ദേവിയെ വന്ദിച്ചുകൊണ്ടാണ്. വാഗ്ദേവതയുടെ വിളയാട്ടം രാമായണ കാവ്യത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. തുഞ്ചത്തെഴുത്തച്ഛൻ ഭാഷാപിതാവാണ്. ഭാഷയെ ഏറ്റവുമധികം സ്വാധീനമാക്കിയിട്ടുള്ള എഴുത്തച്ഛൻ്റെ പദപ്രയോഗങ്ങളിലുടനീളം, വാഗ്മയങ്ങളിലുടനീളം സരസ്വതീ ദേവിയുടെ അനുഗ്രഹം പ്രസരിക്കുന്നത് നമുക്ക് അനുഭവവേദ്യമാകും. എന്നു മാത്രമല്ല, കിളിപ്പാട്ട് എന്ന സാഹിത്യ പ്രസ്ഥാനത്തിലൂടെ ഈ രാമകഥയെ അവതരിപ്പിക്കുമ്പോൾ കിളിയായി വരുന്നത് ശാരിക പൈതലാണ്. ശാരം എന്നാൽ അറിവ് എന്ന് തന്നെയാണ് അർത്ഥം. അഥവാ ശാരിക പൈതലും സരസ്വതീ ദേവിയുടെ രൂപഭേദം തന്നെയാണ് എന്ന് കാണാൻ സാധിക്കും. സരസ്വതീ ദേവിയുടെ അനുഗ്രഹത്തിന് രാമായണത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രം മതി. ഭാഷയുടെ സ്വാധീനത്തെ നമുക്ക് പകർന്നു കിട്ടാൻ, ഭാഷയുടെ വിസ്മയ ലോകത്തേക്ക് നമുക്ക്, രാജപാതയിലേക്ക് നമുക്ക് കടന്ന് പ്രവേശിക്കാൻ രാമായണത്തിലൂടെയുള്ള പ്രയാണം കൊണ്ട് സാധിക്കുന്നു എന്നർത്ഥം. വാണീദേവിയുടെ അനുഗ്രഹമാണ് രാമായണ കാവ്യം. കേരളത്തെ ദേവിയുടെ സരസ്വതീ ഭാവത്തിന് ഏറ്റവുമധികം പ്രാധാന്യമുള്ള ദേശമാണ് കേരളം എന്ന് പറയാറുണ്ട്. ദേവി ആരാധന ഭാരതത്തിലുടനീളം ശ്രേഷ്ഠമായി കൊണ്ടാടുന്ന, പ്രപഞ്ചശക്തിയെ മാതൃഭാവത്തിൽ ആരാധിക്കുന്ന ദേവി ആരാധനയിൽ ദേവിയുടെ ആരാധനയ്ക്ക് ഏറ്റവുമധികം പ്രാധാന്യമുള്ള പ്രത്യേക ദേശങ്ങളായി കാശ്മീര ദേശവും ബംഗാളും കേരളവും വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിൽ കാശ്മീരത്ത് ദേവിയെ ലക്ഷ്മി ഭാവത്തിലും ബംഗാളിലെ ദേവിയെ കാളി ഭാവത്തിലും കേരളത്തിൽ ദേവിയെ സരസ്വതീ ഭാവത്തിലും പ്രധാനമായി ആരാധിക്കുന്നു എന്നും പ്രസിദ്ധമാണ്. നവരാത്രി ദേവ്യാരാധനയുടെ പ്രാധാന്യമായ വേളയായ നവരാത്രി കേരളക്കരയെ സംബന്ധിച്ച് വിദ്യാദേവതയുടെ ആരാധനയാണ് സരസ്വതീ ദേവിയുടെ ആരാധനയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മണ്ണിൽ സരസ്വതീ ദേവി, സരസ്വതീ ഭാവത്തിലുള്ള വിദ്യാദേവതാഭാവത്തിലുള്ള ദേവിക്ക് ഏറ്റവും അധികം പ്രാധാന്യമുണ്ട് എന്ന് കാണാം. അങ്ങനെയുള്ള സരസ്വതീ ദേവിയുടെ അനുഗ്രഹം വഴിഞ്ഞൊഴുകുന്ന കാവ്യമാണ് കേരളത്തിൻ്റെ വിശിഷ്ട കാവ്യമായിട്ടുള്ള അധ്യാത്മരാമായണം കിളിപ്പാട്ട്. കേരളത്തെ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് ശ്രേയസ്കരമായ സാഹചര്യത്തിലേക്ക് നയിച്ചിട്ടുള്ളത്, കർക്കിടക മാസത്തെ പഞ്ഞമാസത്തിൽ നിന്ന് പുണ്യമാസത്തിലേക്ക് പരിവർത്തനം ചെയ്യിച്ചിട്ടുള്ളത് ഈ രാമായണ കാവ്യമാണ്, ഈ അക്ഷര സാധനയാണ് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള രാമായണ കാവ്യത്തിലൂടെ ഒരു പഠിതാവിനെ പോലെ പ്രയാണം ചെയ്യാൻ നാം ശ്രമിക്കുമ്പോൾ വിദ്യാദേവതയായ സരസ്വതിയുടെ അനുഗ്രഹം നമുക്കേവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദേവിയുടെ വിശിഷ്ടമായ മൂന്ന് ഭാഗ ഭാവങ്ങൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി എന്ന് ദേവിയെ വിശേഷിപ്പിക്കുമ്പോൾ ഇച്ഛയായും ജ്ഞാനമായും ക്രിയയായും കാളിയായും ലക്ഷ്മിയായും സരസ്വതിയായും ദേവി പരിലസിക്കുന്നു. സരസ്വതി ആരാധനയുടെ അത്യധികം പ്രാധാന്യം ഈ നാടിന് ഉണ്ട്. വിദ്യയുടെ, അറിവിൻ്റെ, പഠനത്തിൻ്റെ, അന്വേഷണത്തിൻ്റെ പന്ഥാവിലൂടെ ബഹുദൂരം സഞ്ചരിക്കാൻ നമ്മുടെ ജനതയ്ക്ക് സാധിക്കുന്നത് ഈ വിശിഷ്ടമായ പശ്ചാത്തലം കൊണ്ടാണ് എന്ന് കാണാം. ആ അനുഗ്രഹ കലയിലേക്ക് നമ്മെ ചുവടുവയ്പ്പിക്കുന്നതിന് മാർഗദർശകമാകുന്ന വിശിഷ്ട ഗ്രന്ഥമാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്. രാമായണത്തിൻ്റെ ശീലുകളിലൂടെ സഞ്ചരിച്ച് ആ ജ്ഞാനസാധനയുടെ ഉത്കർഷതയിലേക്ക് നമുക്കേവർക്കും പ്രയാണം ചെയ്യാൻ സാധിക്കട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ.